ഹലോ ഗൈസ്, നിങ്ങളറിഞ്ഞോ നമ്മുടെ രേണു സുധി കൊല്ലം സുധി കല്യാണം കഴിക്കുന്നതിന് മുന്നേ വേറൊരു കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നു. ആർക്കെങ്കിലും അറിയോ ഇത്? എന്നാൽ ഇപ്പം ഇതാണ് ചർച്ച. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇതുപോലെ രേണുവിൻ്റെ നാട്ടിലുള്ള ഒരാളാണ് ഈ ഒരു കമൻറ്റ് രേണുവിൻ്റെ ഒരു വീഡിയോയുടെ താഴെ ഇട്ടത്. അതായത് രേണുവിൻ്റെ സ്ഥലം കോട്ടയാണ്. അവിടെ അവർ താമസിക്കുന്നതിൻ്റെ അവിടെ നാട്ടിലുള്ള ഒരാളാണ് ഈ കമൻ്റ് ഇട്ടത്. അതായത് കൊല്ലം സുധിയെ രേണു കല്യാണം കഴിക്കുന്നതിന് മുന്നേ വേറൊരാളെ കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളൊരു കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് രേണു തന്നെ ഇപ്പോൾ ഒരു എക്സ്പ്ലനേഷനുമായിട്ട് ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്ന, അതായത് മെയിൻ സ്ട്രീം 1 TV എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിൽ രേണുവിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അതിൽ രേണു പറയുന്നുണ്ട്, ശരിയാണ്, കൊല്ലം സുധിച്ചേട്ടനെ കല്യാണം കഴിക്കുന്നതിന് മുന്നേ എനിക്കൊരു ജീവിതം ഉണ്ടായിരുന്നു. പക്ഷെ ആ സംഭവങ്ങളെല്ലാം സുധിച്ചേട്ടൻ അറിയാവുന്നതാണ്. അതുപോലെ സുധിച്ചേട്ടൻ്റെ വീട്ടുകാർക്കറിയാം. അതുപോലെ തന്നെ സുധിയുടെ മകനായിട്ടുള്ള കിച്ചുവിനും അതെല്ലാം അറിയാവുന്നതാണ്. അത് അറിയിക്കേണ്ടവരെല്ലാം ഞാൻ അറിയിച്ചിട്ടുണ്ട്. പിന്നെ ജനങ്ങളെ എനിക്കത് ബോധിപ്പിക്കേണ്ട കാര്യമില്ല എന്ന് രേണു ആ ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനു മുന്നേ പല ഇൻ്റർവ്യൂകളും രേണു പറഞ്ഞിരുന്നത് എൻ്റെ ആദ്യത്തെ കല്യാണമാണ്, ഞാൻ ആദ്യമായിട്ട് കല്യാണം കഴിക്കുന്ന ആളാണ് കൊല്ലം സുധി എന്നൊക്കെയാണ് രേണു പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പം ഈ ഒരു സത്യം പുറത്തു വരാനുള്ള കാരണം അത് രേണുവിൻ്റെ ഒരു നാട്ടുകാരൻ തന്നെയാണ്. ഇത് ചില ആൾക്കാർ, രേണുവിൻ്റെ നാട്ടിലുള്ള ചില ആൾക്കാരാണ് ഈ ഒരു കമൻറ്റ് പല വീഡിയോകളുടെയും താഴെ കൊണ്ടിട്ട്, അതായത് രേണു സുധി ആദ്യം ഒന്ന് കല്യാണം കഴിച്ചിരുന്നു എന്നുള്ളൊരു കമൻറ്റ് കൊണ്ടിട്ടിരുന്നത്. പക്ഷെ എന്നിട്ട് രേണു പറഞ്ഞിരുന്നത് എന്തുവാ, ഞാൻ എൻ്റെ ആദ്യത്തെ കല്യാണമാണ്, എൻ്റെ ആദ്യത്തെ കല്യാണമാണെന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. ഇവിടെ നമുക്ക് ആർക്കും ഈ പറയുന്ന രേണുവിനെ എന്താ പറയുക, അവരെ അധിക്ഷേപിക്കാനോ അല്ലെങ്കിൽ അവരുടെ കഞ്ഞുകൂടി മുട്ടിക്കാനോ ഒന്നും നമുക്കാർക്കും ഒരു താല്പര്യമില്ല. കാരണം അവർ ഭർത്താവ് മരിച്ചൊരു സ്ത്രീയാണ്. അവർ കഷ്ടപ്പെട്ടാലേ അവരുടെ കുടുംബം നോക്കാൻ കഴിയുള്ളൂ, ആ കുഞ്ഞുങ്ങളെ വളർത്താൻ കഴിയുള്ളൂ. പക്ഷെ എന്തിനാണ് ഇതൊക്കെ മറച്ചു വെച്ച് എന്തിനാണ്? അല്ലെങ്കിൽ രേണുവിൻ്റെ അടുത്ത് പല ഇൻ്റർവ്യൂകളിലും ചോദിക്കുന്നുണ്ടായിരുന്നു, ചേച്ചിയുടെ ആദ്യത്തെ കല്യാണമാണെന്ന് ചോദിക്കുമ്പോൾ രേണു പറയുന്നുണ്ടായിരുന്നു അത് എൻ്റെ ഇത് ആദ്യത്തെ കല്യാണമാണെന്ന് രേണു പറഞ്ഞു. പക്ഷെ അപ്പം രേണു പറഞ്ഞത് കള്ളവല്ലേ പറഞ്ഞത്. ഇപ്പം അങ്ങനെ കമൻറ്റുകൾ വന്നു, അതായത് രേണുവിൻ്റെ കല്യാണം ഒന്ന് കഴിഞ്ഞതാണ് എന്നുള്ള കമൻറ്റുകൾ വന്നപ്പോഴാണ് ഈ ഒരു എക്സ്പ്ലനേഷൻ ഇപ്പോൾ രേണു ഇവിടെ നൽകിയിരിക്കുന്നത്. അതായത് എനിക്ക് ഇതിനു മുന്നേ ഒരു ജീവിതം ഉണ്ടായിരുന്നു, അതെല്ലാം സുധിച്ചേട്ടൻ അറിയാം, സുധിച്ചേട്ടൻ്റെ വീട്ടുകാർക്കും അറിയാം, പിന്നെ എനിക്കത് മറ്റുള്ളവരെ ബോധിപ്പിക്കേണ്ട കാര്യമില്ല എന്നൊക്കെ വന്നിരുന്ന് രേണു ആ ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്. അപ്പം എന്തായാലും കൊള്ളാം. ഇപ്പോൾ കൊല്ലം സുധിയുടെ രണ്ടാം ഭാര്യയാണെന്ന് പറഞ്ഞിട്ട് ഒരു സ്ത്രീ, അതായത് രണ്ടാമത് കൊല്ലം സുധി വേറൊരു സ്ത്രീയെ കല്യാണം കഴിച്ചിട്ടുണ്ട് എന്ന് പറയുന്ന കുറച്ച് വോയിസുകളുണ്ട്. അതെല്ലാവരും കേട്ടിട്ടുണ്ടാവും. കാരണം നിയമപരമായിട്ട് തന്നെ കൊല്ലം സുധി ഒരു സ്ത്രീയെ കല്യാണം കഴിച്ചിരുന്നു. 3-4 വർഷം അവരുടെ കൂടെ താമസിച്ചു. അതിനുശേഷം ലീഗലി അവർ ഡിവേഴ്സായി. അതിനുശേഷം മൂന്നാമതെയാണ് ഈ പറയുന്ന രേണു സുധിയെ കല്യാണം കഴിച്ചത്. അപ്പം എന്താ അല്ലേ, മൊത്തത്തിലെ കല്യാണം ഉപേക്ഷിക്കൽ, പിന്നെയും കല്യാണം. കൊള്ളാം, രണ്ടുപേരും എന്തായാലും ചേരും. ഒരിക്കലും നമുക്ക് മരിച്ചു പോയ ഒരാളെ വീണ്ടും അയാളെ പല വിവാദങ്ങളിലേക്ക് കൊണ്ടിടാനൊന്നും ഒരു താല്പര്യമില്ല. പക്ഷേ എന്താണെന്നറിയില്ല, എന്ത് വലിയ പാപം ചെയ്താണെന്നറിയില്ല, ഈ പറയുന്ന കൊല്ലം സുധി മരിച്ചിട്ടും അയാളുടെ പേരുള്ള വിവാദങ്ങളും പ്രശ്നങ്ങളും ഒന്നും തീരുന്നില്ല. ഓരോ ദിവസവും പുതിയതായിട്ട് ഇങ്ങനെ വന്നുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. എന്ത് പറയാനാണ്?